വേദിയിൽ 2, 3, 4 ക്ലാസുകളിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട തയ്യാറാക്കിയ സ്കിറ്റ് അവതരിപ്പിക്കുന്നത് 2, 3, 4 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ.
Othu pidicholin, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. olanjali കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. ആഹാ, ഓർത്തു നടന്നോളിൻ. Othu pidicholin, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ. olanjali കിളിയോടൊപ്പം ഒത്തു പറന്നോളിൻ. ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ. ആഹാ, ഓർത്തു നടന്നോളിൻ. മാനം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ, മാനത്തെത്തി നക്ഷത്രങ്ങൾ എണ്ണി പോന്നോളിൻ. മാനത്തെത്തി നക്ഷത്രങ്ങൾ എണ്ണി പോന്നോളിൻ.
ഓല നീലക്കുരുവി, നീ വാനം ചുറ്റുകയായിരുന്നല്ലോ. എന്തൊക്കെ കാഴ്ചകളാണ് നീ കണ്ടത്? ഞങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമോ? അതിനെന്താ, വരൂ കൂട്ടുകാരെ. ഞാൻ മലകൾക്ക് മുകളിലൂടെ താഴ്വരകൾക്ക് മീതെ നദികൾക്ക് കുറുകെ എല്ലാം പറന്ന് പറന്ന് നഗരത്തിലെത്തി. എന്നിട്ടോ അവിടെ എന്തൊക്കെ കണ്ടു? അവിടെ എല്ലാവരും തിരക്കിലാണ്. ആർക്കും ഒന്നിനും സമയമില്ല. പാഞ്ഞു നടക്കുന്ന മനുഷ്യരും പായുന്ന വാഹനങ്ങളും മാത്രം. വാഹനങ്ങൾ അതേ വേഗത്തിൽ പോയാൽ അപകടമുണ്ടാവുകയില്ലേ? പിന്നില്ലേ, ഞാൻ തന്നെ എത്ര അപകടങ്ങൾക്കാണ് സാക്ഷിയായതെന്ന് അറിയാമോ? മനുഷ്യർ ഒരിക്കലും റോഡ് നിയമങ്ങൾ പാലിക്കാറേയില്ല. കൂട്ടുകാരെ, നിങ്ങൾക്ക് റോഡ് നിയമങ്ങൾ അറിയാമോ?
അതിനെന്താ, ഞങ്ങൾ പറഞ്ഞു തരാമല്ലോ. ഈ നിയമങ്ങൾ എല്ലാവരും ശരിയായി പാലിച്ചാൽ അപകടങ്ങളൊക്കെ ഒഴിവാക്കാമല്ലേ? അതെ അതെ. പിന്നെ നീ എന്തൊക്കെ കണ്ടു? ഇതെല്ലാം കണ്ടു വന്നപ്പോഴേക്കും എനിക്ക് നന്നായി വിശന്നു. ഭക്ഷണം കഴിക്കാമെന്നോർത്ത് അടുത്തു കണ്ട ഒരു ഹോട്ടലിന്റെ പുറകിലേക്ക് പറന്നു പോയതും അവിടെ കിടന്ന് ഭക്ഷണം കഴിച്ചതും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒന്നും എനിക്കറിയില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ ഭക്ഷണം കഴിച്ചതും എന്റെ ബോധം പോയില്ലേ. പിന്നെ എപ്പോഴോ ആണ് ഞാൻ ഉണർന്നത്. മനുഷ്യർ ഇങ്ങനെയുള്ള ഭക്ഷണമാണോ കഴിക്കുന്നത്? എങ്ങനെയാണ് ഇതൊക്കെ കഴിക്കാൻ പറ്റുന്നത്?
എന്റെ മുത്തശ്ശനും പറയാറുണ്ട് വയറിറങ്ങി ഭക്ഷണം കഴിക്കണമെന്നും ഇപ്പോഴത്തെ ഭക്ഷണമെല്ലാം വിഷമയമാണെന്നും.
അതെയോ? എന്താണ് മുത്തശ്ശൻ അങ്ങനെ പറയാൻ കാരണം?
എന്റെ ഒരു കൂട്ടുകാരൻ കഴിഞ്ഞിടയ്ക്ക് ഭക്ഷണം കഴിച്ച് ഹോസ്പിറ്റലിലായി. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞതാ.
ആണോ? കേൾക്കട്ടെ, എന്താണ് എന്റെ കൂട്ടുകാരന് സംഭവിച്ചതെന്ന്?
വയറേ ശരണം പാടി നടക്കും പൊണ്ണത്തടിയൻ കുഞ്ഞവറാൻ. വയറേ ശരണം പാടി നടക്കും പൊണ്ണത്തടിയൻ കുഞ്ഞവറാൻ. കണ്ണിൽ കണ്ടതു തിന്നു നടന്നു കയ്യും വായും കഴുകാതെ. കണ്ണിൽ കണ്ടതു തിന്നു നടന്നു കയ്യും വായും കഴുകാതെ. രോഗാണുക്കൾ മെല്ലെ മെല്ലെ കുഞ്ഞവറാനെ പിടികൂടി. രോഗാണുക്കൾ മെല്ലെ മെല്ലെ കുഞ്ഞവറാനെ പിടികൂടി. വയറിനു വേദന പല്ലിനു വേദന, വേദന വേദന സർവത്ര. വയറിനു വേദന പല്ലിനു വേദന, വേദന വേദന സർവത്ര. ഒന്നും തിന്നാൻ കഴിയാതൊടുവിൽ നിലവിളിയായി പാവത്താൻ. ഒന്നും തിന്നാൻ കഴിയാതൊടുവിൽ നിലവിളിയായി പാവത്താൻ. വൈദ്യരു വന്നു, ഡോക്ടറു വന്നു, ബഹളം കൊണ്ടൊരു പൊടിപൂരം. വൈദ്യരു വന്നു, ഡോക്ടറു വന്നു, ബഹളം കൊണ്ടൊരു പൊടിപൂരം. ആഹാരത്തിനു മുൻപും പിൻപും കൈയും വായും കഴുകേണം. ആഹാരത്തിനു മുൻപും പിൻപും കൈയും വായും കഴുകേണം. ശുചിയായിട്ടു നടന്നില്ലെങ്കിൽ രോഗം നമ്മെ പിടികൂടും. ശുചിയായിട്ടു നടന്നില്ലെങ്കിൽ രോഗം നമ്മെ പിടികൂടും. ശുചിയായിട്ടു നടന്നില്ലെങ്കിൽ രോഗം നമ്മെ പിടികൂടും.
എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? നിങ്ങൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണേ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം.
തീർച്ചയായും. അല്ല, ബോധം വന്ന ശേഷം ഓലീനാനി എങ്ങോട്ടാ പോയത്?
ഓ അതോ, അതിനുശേഷം ഞാൻ എന്റെ ജീവനും കൊണ്ട് തൊട്ടടുത്ത ഗ്രാമത്തിലേക്കാണ് പറന്നു പോയത്. എന്തു സുന്ദരമായിരുന്നു അവിടുത്തെ കാഴ്ചകളെന്നറിയാമോ?
ഓ, എന്തൊക്കെയായിരുന്നതാ?
അമ്മയും അച്ഛനും മുത്തച്ഛനും പിന്നെ അലിവിന്റെ നിറമാർന്ന മുത്തശ്ശിയും കുസൃതിക്കുരുന്നിനെ കൊതിയോടെടുക്കുവാൻ അയലത്തെ വീട്ടിലെ അമ്മമാരും കൊഞ്ചിക്കുഴഞ്ഞേറെ ലാളിച്ചു പൈതലിൻ കൈകാൽ വളർന്നു കരുത്തരായി. വെയിലേറ്റു മഴ കൊണ്ട് കൂട്ടുകാരൊന്നിച്ച് ആടിയും പാടിയും എത്ര കാലം.
ഇത് കേട്ടപ്പോൾ തന്നെ എനിക്കും ഒത്തിരി സന്തോഷമായി.
എനിക്കും സന്തോഷമായി. ഇതുപോലെ എല്ലാവരും പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ലോകം എത്ര സുന്ദരമായിരിക്കും. അതേ കുഞ്ഞെ, നമുക്കും അതിനായി ശ്രമിക്കാം.
മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ. അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ. അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിലും അലിവായി പടരട്ടെ. അവരുടെ ഹൃദയം നിങ്ങളുടേതിലുമൊത്തുമിടിക്കട്ടെ. അവരുടെ ശബ്ദം നിങ്ങളുടേതിലുമൊത്തു മുഴങ്ങട്ടെ. അവരുടെ ഹൃദയം നിങ്ങളുടേതിലുമൊത്തുമിടിക്കട്ടെ. അവരുടെ ശബ്ദം നിങ്ങളുടേതിലുമൊത്തു മുഴങ്ങട്ടെ. നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ. കാലത്തിന്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ. നിങ്ങൾ കരുതിയ പരിഭവമെല്ലാം ഇല്ലാതാകട്ടെ. കാലത്തിന്റെ ഇരുട്ടിൽ ജീവിത വെട്ടം നിറയട്ടെ. മറ്റുള്ളവരും നിങ്ങളോടൊപ്പം മന്ദഹസിക്കട്ടെ. അവരുടെ നോവുകൾ നിങ്ങൾക്കുള്ളിൽ അലിവായി പടരട്ടെ.